നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ജോസ് ബട്ട്ലർ ഡൊമിനേറ്റ് ചെയ്ത ഒരു കളിയാണ് നമ്മൾ കണ്ടത്. ശരിയാണ്, അദ്ദേഹത്തിന് സെഞ്ചുറി ലഭിച്ചില്ല. അത് രാഹുൽ തേവാട്ടിയ റിസ്ക് എടുക്കാൻ തയ്യാറാവാതെ സിക്സും ഫോറും അടിച്ച് കളി തീർത്തത് കൊണ്ട് അത് സംഭവിച്ചു. എന്നാലും ജോസ് ബട്ട്ലറുടെ 54 പന്തുകളിലെ 97 റൺസ്, അതൊരു സെഞ്ചുറിയേക്കാൾ തിളക്കമുള്ള പ്രകടനമാണ്. എന്തൊരു ആധിപത്യമാണ്! മിച്ചൽ സ്റ്റാർക്കിനെ തുടരെ 5 ഫോറുകൾക്ക് പറത്തിയത് നിങ്ങൾ കണ്ടില്ലേ? ആ ഒരു ആധിപത്യം അദ്ദേഹത്തിൻ്റെ ബാറ്റിങ്ങിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് DCയെ തോൽപ്പിച്ച് GT ഇപ്പോൾ IPLൻ്റെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. 7 വിക്കറ്റിൻ്റെ തകർപ്പൻ ജയമാണ് 4 പന്തുകൾ ശേഷിക്കെ DCക്ക് മേൽ ഇപ്പോൾ GT നേടിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത DC നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 203 റൺസാണ് അടിച്ചിരുന്നത്. അവരുടെ ബാറ്റർമാരുടെ മികച്ച സംഭാവന എല്ലാവരും ചേർന്നുകൊണ്ടാണ് ഈ ഒരു സ്കോറിലേക്ക് കൊണ്ടുപോയത്. പോറൽ 9 പന്തിൽ നിന്ന് 18 റൺസ്, അവിടെ 3 ഫോറും 1 സിക്സും. കരുൺ നായർ 18 പന്തിൽ 31 റൺസ്, 2 ഫോറും 2 സിക്സും. KL Rahul 14 പന്തിൽ 28 റൺസ്, 4 ഫോറും 1 സിക്സും. അക്സർ പട്ടേൽ 32 പന്തുകൾ 39 റൺസ്, 1 ഫോറും 2 സിക്സും. സ്റ്റബ്സ് 21 പന്തിൽ 31 റൺസ്, 2 ഫോറും 1 സിക്സും. അശുതോഷ് ശർമ്മ 19 പന്തിൽ 37 റൺസ്, 2 ഫോറും 3 സിക്സറും. അങ്ങനെ എല്ലാവരും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്താണ് 8 വിക്കറ്റ് നഷ്ടത്തിൽ 203 എന്നൊരു സ്കോറിലേക്ക് അവർ എത്തിച്ചത്. അപ്പോഴും പ്രസിദ്ധ് കൃഷ്ണ മികച്ച ബൗളിംഗ് പ്രകടനം നടത്തി. 4 ഓവറിൽ 41 റൺസ് അദ്ദേഹം 4 വിക്കറ്റ് എടുത്തപ്പോൾ ഇശാന്ത് ശർമ്മയുടെ ബൗളിംഗ് പ്രകടനവും എടുത്തു പറയണം. 3 ഓവറിൽ അദ്ദേഹം വിട്ടുകൊടുത്തത് 19 റൺസ് മാത്രമായിരുന്നു. 1 വിക്കറ്റ് അദ്ദേഹം നേടുകയും ചെയ്തു. മറുപടി ബാറ്റിങ്ങിൽ സായി സുദർശനും ഗില്ലും ചേർന്നുള്ള കൂട്ടുകെട്ട് തുടക്കത്തിലേ പിരിഞ്ഞു. ഗില്ല് 7 റൺസ് മാത്രമാണ് എടുത്തത്. എന്നാൽ സായി സുദർശൻ തന്റെ ഫോം തുടരുകയാണ്. 21 പന്തിൽ 36 റൺസ്. കളി കൊണ്ടുപോയത് ജോസ് ബട്ട്ലറും ഷർഫൈൻ റുദർഫോർഡും ചേർന്നുള്ള കൂട്ടുകെട്ടാണ്. റുദർഫോർഡ് 34 പന്തിൽ 43 റൺസ് എടുത്തു. അദ്ദേഹം മടങ്ങുമ്പോഴേക്കും 193ലേക്ക്, വിജയം വെറും 11 റൺസ് അകലെ എന്ന രൂപത്തിലേക്ക് എത്തിച്ചിട്ടാണ് അദ്ദേഹം കടന്നുപോയത്. പിന്നെ അപ്പോൾ ആ ഘട്ടത്തിൽ 11 ഫോറും 4 സിക്സും അടക്കം 97 റൺസുമായിട്ട് ജോസ് ബട്ട്ലർ നിൽക്കുകയാണ്. സെഞ്ചുറി എല്ലാവരും ഉറപ്പിച്ചതാണ്. പക്ഷേ രാഹുൽ തേവാട്ടിയ അവസാന ഓവറിൽ സിക്സും ഫോറും തുടരെ അടിച്ചുകൊണ്ട് കളി അങ്ങ് തീർത്തപ്പോൾ ജോസ് ബട്ട്ലറുടെ അർഹിച്ച സെഞ്ചുറി നഷ്ടമായി. എങ്കിലും അദ്ദേഹത്തിന് നിരാശ ഉണ്ടാവില്ല. തൻ്റെ പ്രകടനത്തിൻ്റെ ഫലമായിട്ട് തന്നെ ടീം വിജയിച്ച് കയറിയതിൽ ജോസേട്ടനും ഹാപ്പി, ടീമും ഹാപ്പി. എങ്കിലും ആരാധകർക്കൊരു ചെറിയ വിഷമം, അദ്ദേഹം അർഹിച്ച സെഞ്ചുറി അല്ലേ ആ പോയത്. അതിൽ വലിയ കാര്യമില്ല, ഇൻഡിവിജ്വൽ നേട്ടത്തേക്കാൾ വലുതാണല്ലോ ടീമിൻ്റെ നേട്ടം. 7 കളികളിൽ നിന്ന് 10 പോയിന്റ് പ്ലസ് 0.984 നെറ്റ് റൺ റേറ്റോട് GT ഒന്നാമതായി. DCക്കും 7 കളികളിൽ 10 പോയിന്റാണ്. പക്ഷേ പ്ലസ് 0.589 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. അവരിപ്പോൾ രണ്ടാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.